ആർഎസ്എസിന്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കമാകുമ്പോൾ സംഘം കൂടുതൽ ജനമധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന കാലമാണ് ഇനി വരാൻ പോകുന്നതെന്ന് ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ. സഞ്ജയൻ. രാഷ്ട്രോന്മുഖമായ വ്യക്തി നിർമ്മാണത്തിലൂടെ രാഷ്ട്രം ശക്തിപ്പെടുക തന്നെ ചെയ്യുമെന്നും ആർ. സഞ്ജയൻ പറഞ്ഞു.
നമ്മൾ കാലക്രമേണ നമ്മുടെ സമൂഹം അസംഘടിതമായി, അവർ സ്വയം വിസ്മരിച്ചു തങ്ങൾ വലിയൊരു സംസ്കൃതിയുടെ ഭാഗമാണ് എന്ന ഒരു കാഴ്ചപ്പാട് നഷ്ടപ്പെടുകയും ഒരു ദേശീയ കാഴ്ചപ്പാട് നഷ്ടപ്പെടുകയും നമ്മൾ കൊച്ചു കൊച്ചു സ്വാർത്ഥങ്ങൾക്ക് വേണ്ടി മത്സരിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ഇടയിൽ ഈ പറയുന്ന മത്സരവും കലഹവും ഒക്കെ തീക്ഷ്ണമാവുകയും ഇങ്ങനെയുള്ളൊരു അസംഘടിത സാഹചര്യത്തെ സമർത്ഥമായി ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് വിദേശികൾ നമ്മളെ കീഴടക്കി നൂറ്റാണ്ടുകൾ നമ്മളെ ഭരിച്ചത് എന്നുള്ള ഒരു തിരിച്ചറിവ് അദ്ദേഹം എത്തുകയും അദ്ദേഹം പരിശീലനം കൊണ്ട് ഒരു ആധുനിക വൈദ്യശാസ്ത്രത്തിൽ വൈദ്യശാസ്ത്ര വിദഗ്ധനായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായും അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളുടെ കാരണം അന്വേഷിച്ചു. അദ്ദേഹം എത്തിയ കാരണം ഈ നമ്മുടെ സമാജത്തിൻ്റെ അസംഘടിത അവസ്ഥയാണ് നമ്മളുടെ അധപ്പതനത്തിനും നമ്മുടെ പാരതന്ത്ര്യത്തിനുമൊക്കെ കാരണമായി മാറിയത്. അതുകൊണ്ട് ഈ സമാജത്തെ പുനഃസംഘടിപ്പിച്ച് ശക്തിപ്പെടുത്തുക, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ ഇതെങ്ങനെ സാധിക്കും?